Yo guys, welcome back. ഇന്ന് നമ്മളെ ലാസ്റ്റത്തെ ഈ സീസണത്തെ ലാസ്റ്റത്തെ റാങ്ക് പുഷാണ് ഗൈസ്, ലാസ്റ്റ് റാങ്ക് പുഷ്. ഇന്നൊരു വിയേഡ് പരിപാടിയില്ല, ഏറടിച്ചുള്ള പരിപാടിയില്ല, പട്ടിപ്പരിപാടികളൊന്നുമില്ല. ഇന്ന് നമ്മൾ നല്ലൊരു മനുഷ്യൻ. ഇന്ന് തോക്കുകയാണെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക, അതാണ് ഇന്ന് ചെയ്യേണ്ടത്. അല്ലാതെ കടന്ന് ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, ഇതിന് തോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തേക്ക് നമുക്ക് പിടിക്കാം, അത്രേ പറയാനുള്ളൂ, അത്രേ ഉള്ളൂ പറയാൻ. അപ്പം നേരെ നമുക്കേ എടാ 92 കോയിൻസ്, ഒരു കോയിനും പാടെ കിട്ടിയത്, ഒരു കോയിനല്ല 50 കോയിൻ പാടെ കിട്ടിയ സെറ്റായി നമുക്ക് ഓപ്പൺ ചെയ്തു. എടാ പിന്നെ റൗളിൻ്റെ ഒരു ബാക്ക് കിട്ടിയത് ഞാൻ ഓപ്പൺ ചെയ്യാൻ മറന്നു. അല്ലെങ്കിൽ നാളെ പാക്ക് ഓപ്പണിങ്ങിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ ഈ ഒരു ബോക്സ്. എടാ ഇപ്പൊ എത്ര ഉണ്ട്? 20 എണ്ണം ഒന്നും പാടെ കിട്ടിയാടോ സെറ്റ് ആക്കിയത് നമുക്ക്. ഞാൻ എൻ്റെ ടീം ജസ്റ്റ് ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. പര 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 പൊസിഷൻ CB. Guys, ഇതാണ് ഇനി മുതൽ നമ്മളെ ടീം. ഇനി മുതലെന്ന് ഞാൻ പറയില്ല, ഇതെങ്ങനെ കളി നോക്കാം നമുക്ക്, എന്നിട്ട് തീരുമാനിക്കൊക്കെ. അപ്പൊ എന്തായാലും മാച്ച് സ്റ്റാർട്ട് ചെയ്യല്ലേ നമുക്ക്? മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. പവർ ആക്കണം, ഇതിൽ പവർ ആക്കണം. എടാ കറക്കൊക്കെ വരുന്നുണ്ട്, എന്തായാലും നോക്കി നോക്കുക ഗായ്സ്. എന്തായാലും എടാ കെവിൻ ഡിബ്രൂയിൻ ഫോം ഔട്ടാണല്ലോ മുത്തേ. ഇതൊക്കെ എന്തിനാ പിന്നെ കളിക്കാൻ വരുന്നത്? നമ്മളെ ചെക്കനിറക്കാം. ഓക്കെ, ആൻഡ് വേറെ ആരാ? മാർക്കസ് റാഷ്ഫോർഡ്, കിലിയൻ എംബാപ്പി ചതിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പോന്റെ team 4123 guys. Let's go guys. അപ്പം എന്തായാലും ഡാർവിൻ ന്യൂനസ് ആണ്. ചെല്ല് ചെല്ല് ചെല്ല്, പോട്ടെ. എടാ ഇടുക്കട മുത്തേ, എവിടുത്തു? ചെല്ല് ചെല്ല് ചെല്ല്. ബെയിലുണ്ട് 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 ബെയിലുണ്ട്. പോട്ടെ പോട്ടെ, ഓട്. എടാ ഈ ബെയിലിനൊന്നും സ്പീഡില്ലാതെയോ? എടാ പ്രസ് കണ്ടങ്ങള് മാറണില്ല ആളെ, അതാണ് പ്രശ്നേ, ആള് മാറണില്ല. എടാ ഒരു പന്ത് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയാണോ ചെയ്യുക? നിങ്ങൾ ഇതുവരെ പഠിച്ചില്ലത്. നമ്മളെ ബെയിലുണ്ട്. അടാ ചെല്ല് ചെല്ല് ചെല്ല്. എടാ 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 സെറ്റാക്കിക്കോ. എടാ എങ്ങനെയാണത്? ആ കേറി. എടാ ഇതെന്താ പിന്നെ ഞാൻ കാട്ടണ്ട്? ഈറടിച്ചിട്ട് കാര്യല്ല, ഓന് നല്ല കളി കളിച്ച് ജയിച്ചു എന്നൊരു വിചാരി, അല്ല ഗോൾ അടിച്ചു എന്നൊരു വിചാരിച്ചാ മതി. ഇപ്പൊ ചെല്ല്. എടാ മുത്ത ഒന്ന് പാസ് ഇട്ട് കൊടുക്കേ. ചെല്ല് പോട്ടെ. ജാവോ പെഡ്രോ, ജാവോ പെഡ്രോ, എടാ അടി.
എടാ എന്താ ഞാൻ അതിനൊക്കെ പറയണ്ടേ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും പറയണില്ല. ടെർസ്റ്റഗനാണ് ചെല്ല് നമ്മളെ ജാവോ പെഡ്രോ. പോട്ടെ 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 ജാവോ പെഡ്രോ. എടാ മുത്ത ഇതെന്താ അടിക്കണൊക്കെ ഇങ്ങനെ? എടാ ഇതൊക്കെ എന്റെ മേത്ത് തട്ടി പോണ്. ഹക്കീമി. എടാ ഇതെന്തടാ തട്ടിത്തടയലോ? തട്ടിത്തടയൽ മാച്ച് അത്. ബെയില്. എടാ പിടിച്ചോ പിടിച്ചോ, നമ്മളെടുത്തു. അടിച്ചടിച്ചോ അളിയാ. ഒരു ഗോൾ നമ്മളെന്തായാലും അടിച്ചിട്ടുണ്ട്. 1-1 ഗൈസ്. നമ്മൾ എത്രങ്ങാനും ഗോൾ അടിക്കേണ്ട ചാൻസ് ഉണ്ടാക്കി അറിയോ? ഒക്കെ റിഫ്ലക്ഷൻ ആണ്, ഫുൾ അവിടെ ഇവിടെയും തട്ടി പോവുക. ഇനി ബേക്കുന്ന ആരും വരില്ല കേട്ടോ. ഇനി ബേക്കുന്ന ആരും വരില്ല. എടാ ബേക്കുന്ന ഒന്ന് പ്രസ് ആവടാ, പ്രസ് ആവണില്ല ബേക്കുന്നേ. ചെല്ല് എടാ ഒന്ന് ഓടാടാ, എന്ത് കഷ്ടടാ, ഒന്ന് ഓട് മുന്നിക്കേ. ചെല്ല് ചെല്ല് ചെല്ല്, പോട്ടെ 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 പോട്ടെ. അടിച്ചോ എടാ, സേവ് ഗായ്സ്. എന്തായാലും 1-1 നമ്മള് സമനില ഗൈസ്. നമ്മൾ കുറെ ചാൻസ് ഉണ്ടാക്കിയടാ, അവിടെ ഇവിടെയും തട്ടിയൊക്കെ പോയി. അതൊക്കെ എനിക്ക് പറ്റാഞ്ഞ് പറഞ്ഞിട്ടല്ല. പോട്ടെ, നെക്സ്റ്റ് ഗായ്സ്. എന്തായാലും നെക്സ്റ്റ് മാച്ച് നെക്സ്റ്റ് നമുക്കേ നെയ്മർ ഇടപെട SS-ൽ. ഓക്കെ, റൊഡ്രീനെ ഇറക്കാം. റൊഡ്രി ഇത് ഏതായാലും. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ open team. 4132 guys, 4132. Let's go. Goal. അപ്പം എന്തായാലും ഒരു ഗോളും പാടെ അടിച്ച്, ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. 1-0 ഗൈസ്. ഓനൊക്കെ എന്ത് സുഖമായിട്ടാടാ ഗോൾ അടിക്കണെന്ന് വെച്ചാല്. ഞാൻ ഫുള്ള് ഡിഫെൻഡിങ് ആവും, അല്ലെങ്കിൽ തന്നെ പേരും ഡിഫെൻഡിങ് ആണ് ഈ ചങ്ങായി. ഇതെന്താ ടോണി ആദംസ് ഒക്കെ വേണം അപ്പൊ ഇവിടേക്ക് മുന്നിക്ക് ഓടി വരാന്. ഓ അടിച്ചു രണ്ടാമത്തെ ഗോൾ. എടാ ഇവനെന്ത് സുഖമായിട്ട് അടിക്കണ നോക്കി കളി. നമ്മളെ ബാക്ക് ഇങ്ങനെ പൊട്ടിയിട്ടിന്റെ അമ്മോ. എന്തായാലും തോറ്റുണ്ട് ഗൈസ്. കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയോ ഒന്ന്. എടാ ഇത് കണ്ടോ, ഒന്ന് പാസ് ഒരു ഹെഡുത്താനും പടം വഹിക്കണില്ലേ അളിയ. ഇത് സീൻ തന്നെ ഇട്ടത്, എന്ത് പറയാനാണ്. പോട്ടെ.
ചെല്ല്. ആ ഓ അടിപൊളി. ഇതിൻ്റെയും പാടെ കുറവുണ്ടായുള്ളൂ. അളിയാ കോമഡി ഗൈസ്. 0-0. ജയിക്കണില്ലല്ലോ മുത്തേ. തിബോട്ട് വാഴ, ക്രിസ്ത്യാനോ റൊണാൾഡോ, ക്രിസ്ത്യാനോ ആണ്. ക്രിസ്ത്യാനോ ചെല്ല്. പോട്ടെ ടോണി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കുത്തി വിട്ടോ കുത്തി വിട്ടോ ടോണി. ഓ കഴിച്ചില്ലേ. കാന്റെ കാൻ്റെയാണ് കാന്റെ. നമ്മൾക്ക് ആ കേറി. ഞാൻ ഒരു ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കാണല്ലോടെ. ഇത് ഏത് ഗെയിം കളി, ഇതെന്ത് കാട്ടുമ്പോഴും ഇതാണല്ലോ അവസ്ഥ. എടാ ഫസ്റ്റ് ടൈം pass കൊടുക്ക്
Two added minutes has been indicated.
Cristiano. ആ സേവ്. നമ്മളടിച്ചാ സേവ്, ഓനടിച്ചാ ഗോള്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും കൊടുത്തു ക്രിസ്ത്യാനോ കുത്തോക്കുക. ക്രിസ്ത്യാനെ തന്നെ എനിക്ക് വിശ്വാസമുള്ളൂ അവിടെ. നെയ്മർ എടാ അടിച്ചോ, ഹക്കീമി അടിച്ചോ. ചെല്ല് ചെല്ല് ചെല്ല്. ക്രിസ്ത്യാനോ പോട്ടെ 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 പോട്ടെ. KDB Cristiano കുത്തിക്കോ, അടിച്ചോ. അമ്മേ ലാസ്റ്റ് എന്തായാലും ക്രിസ്ത്യാനോ ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. ചെല്ല്, ഓടിക്കോ നെയ്മർ ഓടിക്കോ. എടാ പിടിച്ചോ പിടിച്ചോ. അത് ഇനി നമുക്ക് ഹെഡ് കുത്താൻ കിട്ടുമോ?
Has been indicated.
ആ മുത്തേ ബെയില്. എടാ ബെയില് ഓടിക്കോ, ബെയില് ബെയില്.
സിൽവ ഗായ്സ്, എന്തായാലും നമ്മൾ ജയിച്ചിട്ടുണ്ട് ഗൈസ്. ഇക്കടാ ഇക്ക് മടുത്തിട്ട് ഇത് കളിച്ചാണ്ട് ഇനി നമ്മളിപ്പോൾ ഇത് കളിച്ചിട്ട് കാര്യമുണ്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ. ഞാൻ ഞെയ് വൈഫൈ ഇല്ലോടത്ത് പോയി കളിക്കട്ടെ, അപ്പൊ എവിടെയെങ്കിലൊക്കെ എത്താൻ ചാൻസ് ഉണ്ട്. ഈ സീസണിൽ നമ്മൾ എത്ര മാച്ച് കളിച്ചു? 30 + 13 43, 43-ഉം 10-ഉം 53-ഉം 6-ഉം 59 മാച്ച് കളിച്ചിട്ടുള്ളൂ നമ്മളിത്. ഈ ഒരു സീസണിൽ നമ്മളാകെ 59 മാച്ച് കളിച്ചിട്ടുള്ളൂ. എടാ നമ്മൾ കുറെ മാച്ച് കളിക്കണം ശരിക്കും, എന്നാലേ എവിടെയെങ്കിലൊക്കെ എത്തുള്ളൂ. എനിക്കിത് ഈ ഒരു വിന്ന് ഇത്ര മറ്റേ കണ്ടിട്ട് ഞാൻ വലിയ നൂബാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കുഴപ്പമില്ലാത്തൊരു സ്റ്റാൻഡേർഡ് ആണ് ഇതില്, കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഇനി അടുത്തേൽ കുറേ മാച്ച് കളിക്കണം. എന്താ ഇത്? ഇടയ്ക്ക് എനിക്ക് പറ്റണില്ല. എന്റെ ക്രിസ്ത്യാനോ ഇറക്കിയപ്പോ എനിക്ക് പിന്നെ ഒരു സുഖം കിട്ടണ പോലെ. എന്റെ ചെക്കനെ ഞാൻ മാറ്റൂല ഗൈസ്. ഗൈസ്, ഈ ഒരു വീഡിയോ നമ്മളെ ഈ ഒരു സീസണത്തെ ക്ലൈമാക്സ്. ഇനി പരിപാടിയില്ല. ഞാൻ ഇനി വൈഫൈ ലോടത്ത് പോയി കളിച്ചാണ്ട് എനിക്ക് കേറാൻ പറ്റുന്നുണ്ടെന്ന് നാളെ നമുക്ക് കാണാം. Okay, let's go. വന്ന് വന്ന് ഞാൻ ന്യൂബായി കൊണ്ട് നിൽക്കാനുള്ള ഗൈസ്.